ബുള്ളറ്റ്.
ഇനി നിനക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ പേര് നീ എന്താക്കുക, ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും. ഓക്കെ, വിചാരിച്ചാ അതിങ്ങനെ മനസ്സിലിങ്ങനെ എന്നോട് പറയുന്ന രൂപത്തിലൊന്ന് എന്നോട് ഇങ്ങനെ പറയും. ആ, ഒരു മിനിറ്റ്. ഞാനിവിടെ എഴുതിയിട്ട് വെച്ച്. ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം നീ ജസ്റ്റ് മനസ്സിൽ വിചാരിക്കും. ഓക്കെ, റെഡി വെച്ച്. ഇനി അടുത്തത് വണ്ടി ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏറ്റവും ഞങ്ങൾക്ക് അതിൽ പോകാൻ ഇഷ്ടമുണ്ടെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു വണ്ടി, അത് ഏതാവട്ടെ, ടൂ വീലർ മുതൽ പത്ത് പന്ത്രണ്ട് ടയറിൽ ഏതാവും നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള ഏതെങ്കിലും ആ ഒരു വണ്ടീൻ്റെ പേര് ജസ്റ്റ് ഒന്ന് മനസ്സിൽ വിചാരിച്ചു. ശരി, വിചാരിച്ചാ എന്നോട് ഇങ്ങനെ പറഞ്ഞ. ഓക്കെ ഓക്കെ, അത് ഞാൻ എഴുതി വെച്ചു. എന്നോട് ഇപ്പോൾ ആ കളർ വിചാരിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ കളർ വിചാരിക്കുമല്ലോ. അപ്പോൾ ആ കളർ ഏതെന്ന് മാത്രം നിൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ള ആ കളർ നിങ്ങൾ മനസ്സിൽ എന്നോട് ഇങ്ങനെ പറയും, എന്നോട് റിപ്പീറ്റ് ആക്കി. ഓക്കെ, അതിവിടെ വെച്ച്. ഇനി എൻ്റെ പ്രഡിക്ഷൻ ഒന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ, ഫസ്റ്റ് ചോദ്യം എന്ത് ചോദിച്ചാൽ ഞാൻ
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിൻ്റെ പേര്.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിൻ്റെ പേര് ഒന്ന് പറഞ്ഞ.
സംബു.
എന്ത് വായിക്കല്?
സംബു.
ഓക്കെ, ഇനി രണ്ടാമത് എന്ത് ചോദിച്ചാൽ
എവിടെ പോവാനാ?
പോകാൻ ആസുള്ള സ്ഥലം എവിടെ പറഞ്ഞേ?
പൈക്ക.
രണ്ട് ഏത്?
പൈക്ക.
ഇനി മൂന്നാമത് എന്ത് ചോദിച്ചേ? ഇഷ്ടപ്പെട്ട വണ്ടിയല്ലേ, ഏത് പറഞ്ഞേ?
ഇഷ്ടപ്പെട്ട വണ്ടി ബുള്ളറ്റ്.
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 ഇനി നാലാമത് നേരത്തെ മനസ്സിൽ വിചാരിച്ച കളർ ഏത്?
ബ്ലാക്ക്.
അത് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടല്ലേ?
ഇല്ല, ബ്ലാക്ക്.